Kottayam Panachikkad മാളികക്കടവിൽ വെള്ളത്തിൽ വീണ് താറാവ് കർഷകൻ മരിച്ചു. പനാമുട്ടം തേവരക്കുന്നേൽ സദാനന്ദനാണ് മരിച്ചത്. ഉച്ചയോടെയായിരുന്നു അപകടം. അഗ്നിരക്ഷാസേനയും പോലീസും സ്ഥലത്തെത്തി നടത്തിയ തിരച്ചിലിൽ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. വിശദാംശങ്ങളുമായി ഗോകുൽ ചേരുകയാണ്. ഗോകുൽ, അതീവ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഈ വന്നിരിക്കുന്നത്. എപ്പോഴാണ് ഈ ഒരു അപകടമുണ്ടായത്? എങ്ങനെയാണിത് സംഭവിച്ചത്? എന്താണ് വിശദാംശങ്ങൾ?
ആതിര, ഇന്ന് ഉച്ചയോട് കൂടിയിട്ടായിരുന്നു സംഭവം. കോട്ടയം പനച്ചിക്കാട് മാളികക്കടവിലാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. വെള്ളത്തിൽ വീണുകൊണ്ട് താറാവ് കർഷകനായിട്ടുള്ള സദാനന്ദൻ, അദ്ദേഹമാണ് മരിച്ചത്. പാത്താമുട്ടം തേവരക്കുന്നേൽ സ്വദേശിയാണ് സദാനന്ദൻ. നിലവിൽ ഈ വള്ളത്തിൽ സഞ്ചരിക്കുമ്പോൾ ഇത്തരത്തിൽ വെള്ളത്തിലേക്ക് വീഴുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നാട്ടുകാരാണ് വിവരം അറിയിച്ചത്. അതിനെ തുടർന്ന് അഗ്നിരക്ഷാ സേനയും പോലീസും ആ സ്ഥലത്തെത്തി ഏറെ നേരം തെരച്ചിൽ നടത്തിയതിനു ശേഷമാണ് സദാനന്ദന്റെ ആ മൃതദേഹം അല്പസമയം മുമ്പ് കണ്ടെത്താനായിട്ട് സാധിച്ചത്. ഇദ്ദേഹത്തിന്റെ ആ വള്ളവും മൊബൈൽ ഫോണും ഒക്കെ തന്നെ പാലത്തിന് സമീപത്തു നിന്നും നേരത്തെ കണ്ടെത്തിയിരുന്നു. എങ്ങനെയാണ് ഈ വെള്ളം മറിഞ്ഞത്, അല്ലെങ്കിൽ വള്ളത്തിൽ നിന്ന് എങ്ങനെയാണ് അദ്ദേഹം വെള്ളത്തിലേക്ക് വീണത് എന്നുള്ള കാര്യങ്ങൾക്ക് കൃത്യമായിട്ട് ഇപ്പോൾ ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല, വിവരം ലഭിച്ചിട്ടില്ല. എങ്കിലും നാട്ടുകാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ തെരച്ചിൽ നടത്തിയത്. വള്ളവും ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ ഫോണും ഇങ്ങനെ പാലത്തിന് സമീപം വെച്ച് കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നാട്ടുകാർ ഇങ്ങനെ ഇയാളെ കാണാനില്ല, വെള്ളത്തിൽ വീണിരിക്കാമെന്ന തരത്തിൽ സംശയം പോലീസിൽ വിളിച്ചറിയിക്കുന്നത്. അതിനെ തുടർന്ന് തെരച്ചിലിലാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ അല്പസമയം മുമ്പ് കണ്ടെത്താനായിട്ട് സാധിച്ചത്. മീൻ പിടിക്കാനായിട്ട് പോയതായിരിക്കാം എന്നുള്ളൊരു നിഗമനമാണ് ഇപ്പോൾ അവിടുത്തെ ആളുകൾ പ്രാഥമികമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. അവിടുത്തെ ആളുകൾ പറയുന്നതനുസരിച്ച് പറയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും മൃതദേഹം ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ശരി. കോട്ടയം പനച്ചിക്കാട് മാളികക്കടവിലാണ് വെള്ളത്തിൽ വീണ് താറാവ് കർഷകൻ മരിച്ചത്. തേവരക്കുന്നേൽ സദാനന്ദനാണ് മരിച്ചത്. ഉച്ചയോടെയായിരുന്നു അപകടം സംഭവിച്ചത്. എന്തായാലും അഗ്നിരക്ഷാസേനയും പോലീസും സ്ഥലത്തെത്തി നടത്തിയ തിരച്ചിലിൽ മൃതദേഹം കണ്ടെത്തി. കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം മാറ്റിയിരിക്കുകയാണ്. വിശദാംശങ്ങൾ നൽകിയത് ഗോകുൽ.